സംസ്ഥാനത്ത് ഈസ്റ്റർ, വിഷു, റംസാൻ പുണ്യദിനങ്ങളോടനുബന്ധിച്ച് സർക്കാർ പ്രഖ്യാപിച്ചിരുന്ന പെൻഷൻ വിതരണം ഏകദേശം പൂർത്തിയാകാറായി. കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഏപ്രിൽ മാസം 9-ാം തീയതിയോടെ വിതരണം ആരംഭിക്കുകയും ചെയ്തു. 2 മാസത്തെ തുക 2 ഗഡുക്കളായിട്ടാണ് ക്രെഡിറ്റ് ചെയ്യപ്പെട്ടത്. അക്കൗണ്ടിലേക്ക് 1600 രൂപ വീതം 2 തവണയായിട്ട്, അതും മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ അല്ലെങ്കിൽ മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ തന്നെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിൽ ഈ ധനസഹായം എത്തിച്ചേർന്നിരുന്നു. ഇനിയും ലഭിക്കാനുള്ള ചിലരുണ്ട്. അവർക്ക് ഈ ദിവസങ്ങളിൽ തന്നെ, അതായത് ഏപ്രിൽ 14-ന് മുൻപ് തന്നെ അക്കൗണ്ടിലേക്ക് ഈ തുക എത്തിച്ചേരും. സഹകരണ സംഘത്തിലും പെൻഷൻ തുക എത്തിച്ചേർന്നിരുന്നു. അത് ഏപ്രിൽ 9-ാം തീയതി തന്നെ കൈകളിലേക്കുള്ള വിതരണ കാര്യങ്ങൾക്കും സർക്കാർ തുടക്കം കുറിച്ചു. ജീവനക്കാരെ നമ്മുടെ വീടുകളിലെത്തി കൃത്യമായിട്ട് ഈ തുക കൈമാറുകയും ചെയ്യും. എല്ലാവരും ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഏപ്രിൽ മാസം ഇപ്പോൾ നമുക്ക് ലഭിച്ച 3200 കൂടാതെ 2 ഗഡുക്കൾ കൂടി വിതരണം ചെയ്യാൻ പോവുകയാണ് എന്നാണ് ഹൈക്കോടതിയെ സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വരുത്തിയ സാഹചര്യത്തിൽ അതോടൊപ്പം തന്നെ സാധാരണക്കാരുടെ ഹർജി പരിഗണിക്കവെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ അറിയിപ്പ് കൂടി സർക്കാർ പങ്കുവച്ചിട്ടുള്ളത്. ക്ഷേമ പെൻഷൻ വിതരണത്തെ സംബന്ധിച്ച് നിലവിൽ ഒരുപാട് പ്രതിസന്ധികളും അതോടൊപ്പം തന്നെ പ്രശ്നങ്ങളും ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. പല വിവാദങ്ങൾക്കും ഇതിപ്പോൾ വഴിതെളിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് സർക്കാർ ഇനി മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങളിലോ അല്ലെങ്കിൽ അതാത് മാസങ്ങളിൽ വിതരണം ചെയ്യുമെന്ന് സർക്കാർ പറഞ്ഞിരുന്ന ആ ഒരു തുക അത് വിതരണം ചെയ്യുന്നതിന് വേണ്ടി പരമാവധി 2 മാസത്തെ കൂടി ഈ ഏപ്രിൽ മാസം അവസാനത്തോടെ, അതും 20-നും 30-നും ഇടയിലുള്ള ഒരു തീയതിയിലായിരിക്കും ഇതിൻ്റെ വിതരണം കൂടി ഉണ്ടാവുക. നിലവിൽ എല്ലാവർക്കും ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പ് കൂടിയാണ് ഈ സമയത്ത് വരുന്നത്. അതായത് നിലവിൽ ഇപ്പോൾ 3200 ലഭിച്ചവർക്കാണ് ഇനിയും 3200 രൂപ വരെ പരമാവധി, അതായത് 2 മാസത്തെ വരെ നൽകുമെന്നാണ് ഇപ്പോൾ സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് പാലിക്കാനാണ് സാധ്യത. അതുമാത്രമല്ല, ബഡ്ജറ്റിലെ സർക്കാരിൻ്റെ പ്രഖ്യാപനമനുസരിച്ച് കുടിശ്ശിക പെൻഷനൊക്കെ നൽകി തീർക്കുന്നതോടൊപ്പം തന്നെ 2024 ഏപ്രിൽ മാസം മുതലാണ് പെൻഷൻ മുടങ്ങാതെ അതാത് മാസങ്ങളിൽ ലഭിക്കുമെന്ന് അല്ലെങ്കിൽ നൽകുമെന്ന് സർക്കാർ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് കുറച്ചുകൂടി ഒരു ഉറപ്പ്, ഒരു 90% ഉറപ്പ് തന്നെ ഈ ഒരു പ്രഖ്യാപനത്തിലുണ്ട്. ഇനി ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ 6,88,000-ത്തോളം വരുന്ന ഗുണഭോക്താക്കൾ കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ ആനുകൂല്യം കൂടി വാങ്ങുന്നവരാണ്. അങ്ങനെ ഉള്ളതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യത്തിൽ, അതായത് കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതവും കൂടി ചേർത്താണ് 1600 ലഭിക്കുക. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ പെൻഷൻ വിതരണം ഉണ്ടായിരുന്നപ്പോൾ 200ഉം 300ഉം 500ഉം രൂപയൊക്കെ കുറഞ്ഞു വന്നവരുണ്ട്. അത് ഒരു മാസത്തെ ഗഡുവാണ്. 2 മാസത്തെ അനുവദിച്ചത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഇരട്ടി തുകയാണ് ഇപ്പോൾ കുറവ് വന്നിട്ടുള്ളത്. ഈ ആനുകൂല്യം 1-2 ദിവസത്തിനുള്ളിൽ തന്നെ വിതരണം പൂർത്തിയാക്കുമെന്നാണ് നിലവിൽ ഇപ്പോൾ അറിയിപ്പ് വന്നിട്ടുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ ഉദ്യോഗസ്ഥരാണ് ഇതിൻ്റെ വിതരണ കാര്യങ്ങൾ നടത്തേണ്ടത്. സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് തന്നെയാണ് എടുത്ത് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർ വിതരണം നടത്തുന്നത്. അതിനുശേഷം കേന്ദ്ര സർക്കാരിൽ നിന്ന് കൃത്യമായിട്ട് നിശ്ചിത മാസങ്ങളിലെ ബില്ലുകൾ സമർപ്പിച്ച് ഒരുമിച്ച് സംസ്ഥാന സർക്കാർ വാങ്ങുന്ന രീതിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ പെൻഷൻ മുടങ്ങുമോ എന്ന ആശങ്ക വേണ്ട. ഈ ആനുകൂല്യവും ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ആശ്വാസകരമായിട്ടുള്ള ഒരു പ്രധാന അറിയിപ്പ്. സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കുമെല്ലാം ഇത് ഷെയർ ചെയ്തെത്തിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദിനൊപ്പം ജിതിനം ജോസ് സൈനിങ് ഓഫ്.